നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നന്മ നിറഞ്ഞ പരിശുദ്ധ ദൈവമാതാവേ, ഈ ലോകത്തുള്ള എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ പ്രിയപ്പെട്ട തിരുകുമാരൻ ഈശോയോട് ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ കഷ്ടതകളും വേദനകളും രോഗങ്ങളും പേറി ജീവിക്കുന്ന അങ്ങേ മക്കളെ അമ്മയുടെ മാധ്യസ്ഥം വഴി രോഗങ്ങൾക്ക് സൗഖ്യവും കഷ്ടതകൾക്കും വേദനകൾക്കും സന്തോഷവും സമാധാനവും നൽകി എല്ലാവരെയും അമ്മ കാത്തുകൊള്ളണമേ. ഇന്ന് ഈ മകൾ അനുഭവിക്കുന്ന എല്ലാ വേദനകൾക്കും കഷ്ടതകൾക്കും തിരുക്കുമാരനോട് മാധ്യസ്ഥം യാചിക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അരികിലണഞ്ഞപ്പോൾ എൻ്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് സാധിച്ചു തരുവാനും എൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും അമ്മ കൂടെയുണ്ടെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, എന്നെ രക്ഷിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോ മക്കളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, എൻ്റെ ഭയങ്ങൾക്കും എൻ്റെ ഉത്തരവാദിത്തങ്ങൾക്കും കീഴിൽ ഞാൻ തളർന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന ഈ സമയം വളരെ കഠിനമാണെന്ന് ഞാൻ അറിയുന്നു. എനിക്ക് ഒന്നും ശരിയാക്കാൻ കഴിയുന്നില്ല. ശക്തിക്കും വിശ്വാസത്തിനും വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയിലും യേശുക്രിസ്തുവിലും വിശ്വസിക്കുവാൻ എന്നെ സഹായിക്കണമേ. എത്ര വിഷമം വന്നാലും നിന്നിലുള്ള പ്രത്യാശ ഞാൻ മുറുകെ പിടിക്കട്ടെ. ഈ സമ്മർദ്ദം എന്നെ മറികടക്കുവാൻ അമ്മ എന്നോടൊപ്പം സഞ്ചരിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ശക്തിയും ധൈര്യവും നൽകി എന്നെ ബലപ്പെടുത്തണമേ. ഭാവിയെപ്പറ്റിയുള്ള പ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസവും എന്നിൽ നിറയ്ക്കണമേ. അമ്മയുടെ കൃപയാൽ എന്നെ താങ്ങി നിർത്തണമേ. അങ്ങേ മഹത്വത്താൽ എന്നെ പ്രകാശിപ്പിക്കണമേ. കർത്താവേ, അവിടുന്നാണ് എനിക്ക് വിജയം നൽകുന്നത്. അങ്ങിലുള്ള വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ജീവിക്കുന്ന ഓരോ മക്കളും ദൈവകരങ്ങളിൽ സുരക്ഷിതരാണെന്ന് ഞാനും എൻ്റെ കുടുംബവും ഏറ്റുപറയുന്നു. കർത്താവേ, അങ്ങയിൽ എനിക്കുള്ള വിജയത്തിന് നന്ദി പറയുന്നു. അങ്ങെൻ്റെ കൂടെയുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ഉദ്യമങ്ങളും വിജയിക്കുമെന്ന് എനിക്കറിയാം. പ്രതിസന്ധികളിൽ അങ്ങെനിക്ക് അഭയശിലയാണ്. പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അങ്ങേ തിരുക്കുമാരൻ്റെ ദൈവിക പദ്ധതികൾ നിറവേറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങെനിക്കായി ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പൂർണ്ണമായും എന്നെ ഞാൻ സമർപ്പിക്കുന്നു.
എൻ്റെ നന്മകൾ മാത്രം കാണാനും നല്ലതു മാത്രം കേൾക്കാനും നന്മയായത് മാത്രം ആസ്വദിക്കാനും നന്മകളിലേക്ക് മാത്രം നടന്നു കയറുവാനും നന്മയുള്ളത് മാത്രം തേടിപ്പോകുവാനും എനിക്കിടയാകട്ടെ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ അറിയുന്നതിനു മുൻപേ ഞങ്ങളുടെ നന്മയ്ക്കായി ചെയ്തു തരുന്ന അവിടുത്തോട് ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന ഈ പ്രശ്നത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സമർപ്പണത്തെ സ്വീകരിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന തിരുരക്തം ഞങ്ങൾ കാണുന്നു. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ. അവിടുത്തെ തിരുരക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറ്റണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകട്ടെ. കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച കർത്താവായ യേശുക്രിസ്തുവേ, ഈ നിമിഷം ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേകമായ ഈ നിയോഗത്തെ അങ്ങ് കേൾക്കണമേ. ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അങ്ങയുടെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. ആമേൻ.